ഇന്നറിയാൻ പ്രധാന വാർത്തകൾ JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് Ancy George. Donald Trump American president അധികാരം ഏറ്റെടുത്തതിനെ തുടർന്ന് ലോകാരോഗ്യ സംഘടനയിൽ നിന്നും അമേരിക്ക പിന്മാറി. കുടിയേറ്റക്കാർ അന്യഗ്രഹ ജീവികളെന്നും ശക്തമായ നടപടിയെന്നും പ്രസിഡന്റ്. ആദ്യ ദിവസത്തെ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ തന്നെ ലോകരാജ്യങ്ങളിൽ ആശങ്കയ്ക്ക് കാരണമാകുന്നു. കെ പി സി സിയിലെ അധികാര തർക്കം പുതിയ തലത്തിലേക്ക്. പ്രസിഡന്റ് സ്ഥാനത്ത് കടിച്ചു തൂങ്ങില്ലെന്ന് കെ സുധാകരൻ. രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്ത പ്രസ്താവന നടത്തണമെന്ന തീരുമാനം നടക്കാതിരുന്നത് തർക്കം മൂലം. കെ പി സി സി പ്രസിഡന്റിനെ വയനാട് കോൺഗ്രസ് ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്യും. റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി, കടകൾ കാലിയാകുന്നു. സംസ്ഥാനത്തെ റേഷൻ കടകൾ ഉടമകൾ ഇരുപത്തിയേഴ് മുതൽ സമരത്തിലേക്ക്. കഞ്ചിക്കോട് ഏലപ്പള്ളി ബ്രൂവറി അഴിമതി ആരോപിച്ച് നടന്ന യൂത്ത് കോൺഗ്രസ് നിയമസഭാ മാർച്ചിൽ സംഘർഷം. പതിനേഴ് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. മന്ത്രി രാജേഷിന്റെ കോലം കത്തിച്ചു. ബ്രൂവറി വിരുദ്ധ സമരത്തിന് പിന്നിൽ കർണാടക ലോബിയെന്ന് എൽ ഡി എഫ്. നൂറ് കോടി രൂപയുടെ സ്പിരിറ്റാണ് കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിവിടെ ഉൽപ്പാദിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇടവരുത്തുമെന്ന് ഇവർ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ ഹർജിക്കാർക്ക് എന്തധികാരമെന്ന് സുപ്രീം കോടതി. സജിമോൻ പാറയിൽ നൽകിയ പരാതിയിൽ എഫ്ഐആർ എടുത്താൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. പരാതിയില്ലെങ്കിൽ എന്തിന് കേസെടുക്കുന്നെന്നും നിർബന്ധിച്ച് എങ്ങനെ മൊഴിയെടുക്കുമെന്നും സർക്കാരിനോടും കോടതി. കണ്ണൂർ മാലൂരിൽ അമ്മയും മകനും മരിച്ച നിലയിൽ. നീട്ടാമ്പാറയിൽ നിർമ്മല, മകൻ സുരേഷ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടത്. അമ്മയെ കൊലപാതകം ചെയ്ത ശേഷം മകൻ ജീവനൊടുക്കിയതായി പ്രാഥമിക റിപ്പോർട്ട്.